തുലാബി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫമർഹബൻ ബിക്കും ഇലാ ഫസ്ലിൻ ജദീദ്. പുതിയൊരു ക്ലാസ്സിലേക്ക് മക്കൾക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഫഹിംന മത സിനാരിയോ ഫിലിം ഖസീർ അല്ലേ, ഷോർട്ട് ഫിലിമിൻ്റെ ഒരു സ്ക്രിപ്റ്റ്, അത് ഷോർട്ട് ഫിലിം നമ്മൾ നിങ്ങളെല്ലാവരും തയ്യാറാക്കിയെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ കുറച്ച് ആക്ടിവിറ്റികൾ നമ്മൾ ചെയ്തിരുന്നു. അതിൻ്റെ എല്ലാ ക്ലാസ്സുകളും ഈ ചാനലിൽ തന്നെ S S L C Arabic guide എന്ന പ്ലേലിസ്റ്റിൽ കിടക്കുന്നുണ്ട്. മക്കൾ പോയി കാണാം കേട്ടോ. ഇനി പഴയ എല്ലാ ക്ലാസ്സുകളും ഇതുവരെയുള്ള എല്ലാ യൂണിറ്റിൻ്റെയും ക്ലാസ്സുകളുണ്ട്, നോട്ട്സുകൾ ഒക്കെ അതിൽ ലഭ്യമാണ്. ഇനി നമുക്ക് നദ്ഖുൽ ഇലാ അസഫത്തി അസാലിസ് അസാലിസ് വത്തിസ്ഐൻ, എത്രയാ? തൊണ്ണൂറ്റി മൂന്നാമത്തെ പേജിലെ ആക്ടിവിറ്റികൾ നോക്കാം. ഫഅവലൻ നതഖയ്യൽ വനക്തുബ് അല്ലേ, ഭാവനിച്ച് എഴുതാം എന്നുള്ളതാണ്. നതഖയ്യൽ അഫ്കാർ അല്ലത്തി ഖതറ ബിബാലി ഖാലിദ് ലമ്മ ഖറജ യാഇസൻ മിന സൂഖിൽ മർക്കസി വനക്തുബ് അല്ലേ. പിന്നെ ഖാലിദ് ഖറജ യാഇസൻ മിന സൂഖിൽ മർക്കസി, ഖാലിദ് നമ്മളെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നിരാശനായി പുറത്തു വന്നു അല്ലേ. അപ്പോൾ മാതാ ഫക്കറ ഖാലിദ് ഫി ദാലിക്കൽ വഖ്ത്, ആ സമയത്ത് അവൻ്റെ അഫ്കാറുകൾ, ചിന്തകൾ എന്തൊക്കെയായിരിക്കും, എന്തായിരിക്കും അവൻ ചിന്തിച്ചിട്ടുണ്ടാവുക? എന്തായിരിക്കും? മണി മാനേജ്മെൻ്റ് ഇല്ലാതെ ഞാൻ പുറത്തേക്ക്, തഖ്തീത്തുൽ മാലി ഇല്ലാതെ ഞാൻ പുറത്തേക്ക് ഞാൻ ഷോപ്പിങ്ങിന് ഇറങ്ങിയത് വലിയ തെറ്റായിപ്പോയി എന്നൊക്കെ അവൻ ആലോചിച്ചിട്ടുണ്ടാവും അല്ലേ. നമുക്ക് അതെങ്ങനെ എങ്ങനെ എഴുതാം? നോക്കൂ ഒരു മോഡല്. നതഖയ്യൽ വനക്തുബ്. നതഖയ്യൽ അഫ്കാർ, അതാണ് ഖാല ഖാലിദ് ഫി നഫ്സിഹി, ഖാലിദ് മനസ്സിൽ പറയുമെന്ത്? ഷഅർതു ബിൽ ഇഖ്റാജ്, ഞാനാകെ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു എനിക്ക്, അമാമൻ നാസ്, അമാമ ജനങ്ങൾക്ക് മുമ്പിൽ. ഇന്ദമാ ലം തൻജഹ് ബിതാഖതി ഫി ദിഫാ ഫിദ്ദഫ, പേയ്മെന്റ് സക്സസ് ആയിരുന്നു സക്സസ് ആകാതിരുന്നപ്പോൾ അല്ലേ. അപ്പോൾ വയജിബു അലയ്യെ, എന്താണ് എനിക്ക് അനിവാര്യമാണ്, അൻ ഉദീറ അംവാലി, എൻ്റെ പൈസ മാനേജ് ചെയ്യണം, ബിഹിക്മ, വൈസായി, വൈസ് എന്ന് പറഞ്ഞാൽ യുക്തി ബുദ്ധിപരമായിട്ട്. ഉഖത്തിത്തലി മസാരിഫി, എൻ്റെ ട്രാൻസാക്ഷൻ ഞാൻ പ്ലാൻ ചെയ്യണം. കബുല ദഹാബി ഇല തസവു, ഷോപ്പിങ്ങിന് പോകണതിന് മുമ്പ് അല്ലേ.
അങ്ങനെ സഷ്തരി ഫിൽ മറാത്തിൽ ഖാദിമ മാ അഹ്താജു ഇലൈഹി ഫഖത്ത്, എനിക്ക് ഇനി ആവശ്യമുള്ളത് മാത്രമേ ഞാൻ സഷ്തരി വാങ്ങുകയുള്ളൂ. ഫിൽ മറാത്തിൽ ഖാദിമ ഇനിയുള്ള അവസരങ്ങളിൽ, മാ അഹ്താജു ഇലൈഹി ഫഖത്ത് എനിക്ക് ആവശ്യമുള്ളത് മാത്രം. വലൻ അൻഖദിഅ ഞാൻ പെട്ടുപോകരുത്, ബിൽ ഇഅലാനാത്ത് പരസ്യവും വൽ ഉറൂദ് ഓഫറുകളിലും ഞാൻ പെട്ടുപോകരുത് എന്നവൻ ചിന്തിച്ചിട്ടുണ്ടാവും അല്ലേ? അത് നമുക്ക് എഴുതാം. സുമ്മ നുനാഖിഷൻ ഷഖ്സിയത്തി ഖാലിദ് വനക്തുബ് ബയാനൻ അൻഹു അല്ലേ? നമ്മളെ ഖാലിദ് എങ്ങനെയുള്ള ആളാണ്? ഖാലിദ് റജുലുൻ ഫി സലാസീനാത്ത് അല്ലേ? അവൻ എന്ത് ചെയ്യുന്നു? ഖാലിദ് മുപ്പത് വയസ്സുള്ള ഒരാളാണ്. വ യുഹിബു തസ്വുഖ്, അവന് ഷോപ്പിംഗ് ഇഷ്ടമാണ് അല്ലേ? വയഷ്തരി മാല യഹ്താജു ഇലൈഹി, അവന് ആവശ്യമില്ലാത്തതൊക്കെ വാങ്ങിച്ചു കൂട്ടും. അങ്ങനെയുള്ള ഒരു സ്വഭാവക്കാരനാണെന്ന് നമുക്ക് കഥയിലൂടെ മനസ്സിലായി. അപ്പോൾ അത് നമുക്കെങ്ങനെ എഴുതാം അല്ലേ? ഖാലിദ് റജുലുൻ ഫി സലാസീനാത്തി മിൻ ഉംരിഹി യഅമലു ഫി വലീഫത്തിൻ ആദിയ, ഇതൊരു സങ്കല്പമാണ് കേട്ടോ. ഒരു സാധാരണ ജോലിക്കാരൻ. വയഈഷു ഹയാത്തൻ ബസീത്ത, ലളിതമായി ജീവിക്കുന്നു. യുഹിബു തസവുഖ്, തസവുഖ് ഇഷ്ടമാണ്. വലാകിന്നഹു ലാ യുഫക്കിക്കു നഫഖാത്തിഹി ജയ്യിദൻ, അവൻ്റെ ചെലവുകൾ അവൻ പ്ലാൻ ചെയ്യുന്നില്ല, തഖ്തീത്ത് നടത്തുന്നില്ല എന്നാണ് അല്ലേ? ഹുവ ത്വയ്യിബുൽ ഖൽബ്, നല്ല മനസ്സുള്ള ആളാണ്. യതഅല്ലം മിൻ അഖ്താഹി, തെറ്റ് മനസ്സിലാക്കും. വയുഹാവിലു അൻ യുക്സ്ബിഹ അക്സറ ഹിക്മതൻ ഫി തസറുഫി ബിൽ മാൽ, എന്താണ് ഇനി കൂടുതൽ വയസ്സാവാൻ, പൈസ കൈകാര്യം ചെയ്യുന്നതിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ അവൻ ശ്രമിക്കും. ബഅദ തജ്രിബത്തിലെത്തി മറ ബിഹാ ഫി തസ്ഫി സൂഖുൽ മർക്കസി, ഷോപ്പിംഗ് മാളിൽ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ അവൻ എന്താണ് അനുഭവിച്ച തജ്രിബയ്ക്ക് ശേഷം പൈസ കൂടുതലായി എന്താണ് ഹിക്മയോടുകൂടി ചെലവഴിക്കാൻ അവൻ കാര്യങ്ങൾ ശ്രദ്ധിക്കുമെന്ന് നമുക്ക് എഴുതാം. സുമ്മ ഹുനാക നുലാഹിദുൽ മഅലൂമാത്ത് അലൽ ഖിലാഫ് അല്ലേ? ഫഹാദിഹി ഹിയ അബുവത്തു അബുവത്തു ചോക്ലേറ്റ്, ഇതൊരു ചോക്ലേറ്റിന്റെ പാക്കറ്റാണ് അല്ലേ? ഫഹുനാക ബഅദുൽ മഅലൂമാത്ത്, ബഅദുൽ മഅലൂമാത്ത് മദ, കുറച്ച് ഇൻഫർമേഷൻസ് ഉണ്ടാവില്ലേ? നിങ്ങൾ നോക്കിയിട്ടുണ്ടോ ഓരോന്നിൻ്റെയും ഇൻഫർമേഷൻ, എന്തൊക്കെ കണ്ടന്റ് ആണ് അതിലുള്ളത്, ആരാണിത് പ്രൊഡക്റ്റ് ചെയ്തിട്ടുള്ളത് അല്ലേ? അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ നമുക്ക് ഒരുപാട് സാധ്യതയുള്ള ഒരു മേഖലയാണ് ഇതെന്നുള്ളത്. ഇപ്പൊ ഇന്ത്യയിൽ ഒരുപാട് പ്രൊഡക്റ്റുകൾ നിർമ്മിക്കും. ആ പ്രൊഡക്റ്റുകൾ വിദേശ രാജ്യത്തേക്ക് കയറ്റി അയക്കാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോലെയുള്ള അറബി അറിയുന്ന ആളുകളെ ആയിരിക്കും ആളുകൾ കോണ്ടാക്ട് ചെയ്യുക, കമ്പനികൾ. അപ്പോൾ നമുക്ക് ഇതൊക്കെ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്കും എന്ത് ചെയ്യാം, നമ്മുടെ പ്രൊഡക്റ്റ് എന്താണ് പ്രൊഡക്റ്റുകൾക്ക് ഇതുപോലെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ചെയ്തു കൊടുക്കാം. അതൊരു വലിയ മേഖലയാണിപ്പോൾ. അപ്പോൾ അത് അറബി ഭാഷ പഠിക്കുന്നതുകൊണ്ട് ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട് നമ്മൾ ഓർക്കുക.
ഫഹുനാക അൽ മഅലൂമാത്ത് മാഹിയ ഇസ്മുൽ മുൻതജ് അല്ലേ? ഇസ്മുൽ മുൻതജ് പ്രൊഡക്റ്റിന്റെ നെയിം അൽ അജ്വദ് ചോക്ലേറ്റിയ എന്താണ്? പ്യുവർ ചോക്ലേറ്റ് എന്നാണ് അല്ലേ? അൽ മുക്കവ്വനാത്ത് മുക്കവ്വനാത്ത് ഇൻഗ്രീഡിയൻസ് സുക്കർ ഹലീബ് കൊക്കോ, സുക്കർ ഷുഗർ, ഹലീബ് മിൽക്ക്, കൊക്കോ കൊക്കോ പൗഡർ അല്ലേ? അൽ വസുനു സാഫി എന്ന് വെച്ചാൽ എന്താണ്? നെറ്റ് വെയിറ്റ് അല്ലേ? നെറ്റ് വെയിറ്റ് എന്നാണ്. അൽ വസുനു സാഫി നൂറ് ഗ്രാം അല്ലേ? അപ്പൊ നമ്മൾ എൻ്റെ ഒരു ഇംഗ്ലീഷിൻ്റെ ഒരു ഇത് കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും. കണ്ടോ കണ്ടോ വെയിറ്റ് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം. അപ്പോൾ ഇതിൽ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് അല്ലേ? അൽ മുക്കവ്വനാത്ത് ഞാൻ നേരത്തെ പറഞ്ഞത് അൽ ഇൻഗ്രീഡിയൻസ് കണ്ടോ. പിന്നെ ഇത് പിന്നെ പ്രൊഡക്റ്റ് നെയിം ഇതിൽ പറയുന്നുണ്ടോ? ഇല്ല അല്ലേ? ആ അതാ അലു ഭജി, അതാണ് പ്രൊഡക്റ്റ് നെയിം അല്ലേ? അപ്പോൾ ഇതാണ്. അങ്ങനെ ഇതിലെ കുറേ കാര്യങ്ങൾ നമുക്ക് ഇതിനെല്ലാം വേറെ രീതിയിൽ അറബിയിലാക്കാൻ നമുക്ക് പഠിക്കണം. ഓക്കെ, ഇനി നോക്കാം. പിന്നെ എന്താണ് താരീഖുൽ ഇൻതാജ്, എന്താണ് M F G date, manufacturing date അല്ലേ? അതാണ് ഇവിടെ നിങ്ങൾ കാണുന്ന ആ ഡേറ്റ് ഇതിൽ കൊടുത്തതാ. പാക്ക്ഡ് ഓൺ എന്നതിൻ്റെ അതേ അർത്ഥമാണത് കേട്ടോ. മാനുഫാക്ചറിങ് ഡേറ്റ് പാക്ക്ഡ് ഓൺ കേട്ടോ. അതുപോലെ അടുത്തതാണ് അടുത്തത് എന്താണ്? താരീഖുൽ ഇന്തിഹ, എന്താണ്? Expiry date, expiry date. പിന്നെ സുനിയ ഫിൽ, അതായത് മെയ്ഡ് ഇൻ ജുംഹൂരിയത്തുൽ ഹിന്ദ്, ഇന്ത്യ റിപ്പബ്ലിക് അല്ലേ? മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് സുനിയ ഫി. ഇനി വേറെ രാഷ്ട്രമാണെങ്കിൽ ഇവിടെ അങ്ങനെ ഉണ്ടാവും, മെയ്ഡ് ഇൻ ഇന്ത്യ. ഇതിലുണ്ടോ? ഇതിലില്ല തോന്നുന്നു അല്ലേ? സുനിയ ഫിൽ ഇന്ത്യ ഇല്ല, മെയ്ഡ് ഇൻ ഇന്ത്യ. നിങ്ങൾ വേറെ നോക്കിയത്, വേറെ പാക്കറ്റുകൾ നോക്കിയതുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെയോ സിയർ എം ആർ പി, സിയർ എന്ന് പറഞ്ഞാൽ വില അൻപത് രൂപ കേട്ടോ. അപ്പോൾ ഇതുപോലെ പാക്കറ്റിൻ്റെ ലേബലുകൾ നമ്മൾ ഉണ്ടാക്കാൻ പഠിക്കണം ഇൻഷാ അല്ലാ. അപ്പോൾ ഇത് ആ ഒരു ലേബൽ ഉണ്ടാക്കുന്ന ക്രിയേഷൻ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഹുനാക്ക അഷാത്തുൻ ഫി, ഇതിൻ്റെ പ്രകാരം ഒരു ആക്ടിവിറ്റി ഉണ്ട്. അൻതദ നാദിൽ ഉലൂം ഫി മദ്രസത്തിക്ക അസാബൂൻ, നിങ്ങളുടെ സ്കൂളിലെ സയൻസ് ക്ലബ്ബ് ഒരു പ്രൊഡക്റ്റ് സാബൂൻ സോപ്പ് ഉണ്ടാക്കി. നുഇദ് ഖിലാഫൻ ജമീലൻ ലഹു, അതിനൊരു ഖിലാഫ് ഇതുപോലുള്ള ലേബൽ ഉണ്ടാക്കാൻ ശ്രമിക്കണം. അപ്പൊ അതിൽ ഇൻസ്മുൽ മുൻതജ്, പ്രൊഡക്റ്റിന്റെ പേര് നിങ്ങൾക്ക് കൊടുക്കാം അല്ലേ? എന്താണ്? റോസ് സാബൂൻ, അസാബൂൻ റോസ് എന്ന് വേണം കൊടുക്കാം അല്ലേ?
അപ്പം അതിൽ നിങ്ങൾക്ക് ഇസ്മുൽ മുൻതജ്, അപ്പോൾ ഞാനൊരു നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഇത് പേര് കാണിച്ചു തരാം. പ്രൊഡക്റ്റ് നിങ്ങൾക്ക് എന്ത് പേര് വേണം കൊടുക്കാം. ഇവിടെ ഒരു പ്രൊഡക്റ്റിൻ്റെ നെയിം നോക്കിക്കോ നിങ്ങൾ. വേണ്ട, സ്വാബൂനൽ ജമൽ, ഏ ജമൽ സോപ്പ് എന്നർത്ഥം. അപ്പം നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ പേരിടാം. പിന്നെ അതുപോലെ ഷെരിക്ക, അത് നാദിൽ ഉലൂമാണല്ലോ കമ്പനി, നിർമ്മിക്കുന്ന കമ്പനി അല്ലേ? ഷെരിക്കത്തു നാദിൽ ഉലൂം സയൻസ് ക്ലബ്ബ് കമ്പനി എന്ന് കൊടുക്കാം. മുക്കവനാത്സ്, ഇൻഗ്രീഡിയൻസ്. ഇൻഗ്രീഡിയൻസ് പറയുമ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? അതൊരു സോപ്പിൻ്റെ ഇൻഗ്രീഡിയൻസ് അവിടെ കൊടുത്തിട്ടുള്ളത്. സോഡിയം പാൽമേറ്റ്, സോഡിയം പാൽ പാം കേർണലേറ്റ്. ഇവിടെ അതിൻ്റെ നിങ്ങൾ എന്താ യൂസ് ചെയ്യുന്ന അതിൻ്റെ പേരെങ്കിലും അറബിയിൽ കണ്ടുപിടിക്കണം. ഇതാണ് പാൽമേറ്റ് സോഡിയം, സോഡിയം കേർണലേറ്റ് അൽ നഖീൽ. പിന്നെയോ മാ വാട്ടർ എന്ന് പറയണം. പിന്നെ പെർഫ്യൂം, അതിന് അത്തർ, ഗ്ലിസറിൻ, ഇത് അങ്ങനെ തന്നെ ഗ്ലിസറിൻ തന്നെയാണ്. പിന്നെ അതുപോലെ നോക്കൂ സോഡിയം ക്ലോറൈഡ്, അതിനെന്താ പറയണത്? സോഡിയം ക്ലോറൈഡ്, ക്ലോറൈഡ് അസോഡിയം. പിന്നെ ഓരോന്നിൻ്റെ പേരുകളാണ്. പി ഇ ജി നാനൂറ്റമ്പത് അങ്ങനെ തന്നെയാണ്. പിന്നെ പാം ആസിഡ്, ഹമദുൻ നഖീൽ, പിന്നെ പാം കെണൈൽ ആസിഡ്, ഹമദു നവാത്തുൻ നഖീൽ, യോഗട്ട് സിയാദി, പിന്നെ സോഡിയം ലാക്ടേറ്റ്, ലാക്ടേറ്റ് സോഡിയം. ഇങ്ങനെയുള്ള ഇതിൻ്റെ എല്ലാ ഇൻഗ്രീഡിയൻസും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം അതാണ് അതിൽ ഇൻഗ്രീഡിയൻസ് ആയി ചേർക്കാൻ പറ്റുക. അത് കഴിഞ്ഞിട്ട് പിന്നെന്താണ് വസ്നു സാഫി, അതിൻ്റെ നമുക്ക് എത്ര ഗ്രാം എന്ന് വെച്ചാൽ കൊടുക്കാം. നെറ്റ് വെയിറ്റ്, താരീഖുൽ ഇൻതാജ് ഡേറ്റ് കൊടുക്കാം, നേരത്തെ കൊടുത്തതുപോലെ ഇതിൽ കൊടുത്തതുപോലെ ഡേറ്റ് കൊടുക്കാം. താരീഖുൽ ഇന്തിഹാ എക്സ്പയറി ഡേറ്റ് കൊടുക്കാം. സുനിയാഫിൽ അൽ ഹിന്ദ് അല്ലേ, സിയർ വില. ഓക്കെ, അപ്പം ഇതുപോലെ നിങ്ങൾക്ക് എന്താണ് ഒരു ഏത് പ്രൊഡക്റ്റിൻ്റെയും ഇതുപോലുള്ള എന്ത് ചെയ്യാൻ ഗിലാഫ് ലേബിൾ ഉണ്ടാക്കാൻ നിങ്ങൾ പഠിക്കുക. ഓക്കെ, അടുത്തത് നഖറഉൽ ഫിഖ്റ വനുലാഹിദുൽ അഫആലുൽ മുലവ്വന. ഇവിടെ ഈ പാരഗ്രാഫ് വായിച്ചതിലെ റെഡ് നിറത്തിലുള്ള വാചകങ്ങൾ ശ്രദ്ധിക്കുക. എന്താണ് നമ്മൾ മുമ്പ് കുറേ പ്രാവശ്യം പഠിച്ചതായിരിക്കും. അൽ ഖസ്ദ് ഫിൽ ഇൻഫാഖ് എന്താണ്? ചെലവഴിക്കുന്നതിൽ മിതത്വം അമ്റുൻ ലറൂരി, ഒരു വാജിബായ അമ്ര, ഒരു അനിവാര്യമായ കാര്യമാണ്. യജിബു അലാ കുല്ലി വാഹിദിൻ, എല്ലാവർക്കും അനിവാര്യമാണ്. അൻ യുഹത്തിത നഫഖതഹു, തൻ്റെ ചെലവ് ക്രമീകരിക്കണം. ഏ ഹസബ ദഖ്ലിഹി, വരുമാനത്തിനനുസരിച്ചിട്ട്. വ അൻ യത്റുക, എന്ത് ചെയ്യാൻ ഒഴിവാക്കുവാനും. അൽ ഇസ്റാഫ് എന്ത് ധൂർത്ത്. കൈ യുഹാഫിള സംരക്ഷിക്കാൻ. അലൽ മാൽ പൈസ. ഫയൽതസിം ബിൽ ഇഅ്തിദാൽ, ഫനൽതസിം ബിൽ ഇഅ്തിദാൽ, അതുകൊണ്ട് നമ്മൾ ബാലൻസ് കീപ്പ് ചെയ്യുക. ഫലൻ നന്തം, അപ്പോൾ നമ്മൾ ഒരിക്കലും പരാജയപ്പെടില്ല, ഒരിക്കലും നിരാശരാവില്ല. ഫിൽ മുസ്തഖ്ബൽ, ഭാവിയിൽ നിന്നാണ്. അപ്പൊ ഇവിടെ നിങ്ങൾ റെഡ് ശ്രദ്ധിച്ചോ, അൻ അൻ യുഖത്തിത കേട്ടോ. യുഖത്തിത എന്നുള്ളത് എന്താണ്? അതാ ഫിഅലുൻ മുളാരി, ഒരു ഫിഅൽ മുളാരി അല്ലേ? നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്, സർഫ് ചെയ്ത് പഠിച്ചിട്ടുണ്ട്. യുഖത്തിത്തു, യുഖത്തിതാനി, യുഖത്തിത്തൂന അല്ലേ? യുഖത്തിത്തു എന്നാണ്. യുഖത്തിത്തു എന്നാൽ പ്ലാൻ ചെയ്യുന്നു എന്നാണ്. അപ്പൊ ഇവിടെ അൻ വന്നു, അപ്പൊ അർത്ഥം എന്തായി? ആൻ എന്നാണ്, പ്ലാൻ ചെയ്യുവാൻ എന്നാണ് കേട്ടോ. അപ്പൊ ഈ അൻ എന്നുള്ളത് നമ്മുടെ ഇംഗ്ലീഷിൽ ടു, ടു ഗോ, പോകുവാൻ എന്നുള്ള പോലെ ആ അർത്ഥമാണ് അന്നിനുള്ളത്. ഈ അൻ എന്നുള്ളത് എന്താണ്? അതിൻ്റെ ശേഷം വരുന്ന ഫിഅലു മുളാരിന്റെ അവസാനത്തെ അക്ഷരത്തിന് എന്ത് കൊടുക്കും? ഈ നസ്ബ് കൊടുക്കും. അൻ വന്നു കഴിഞ്ഞാൽ അൻ യുഖത്തിത എന്ന് പറയും കേട്ടോ. ഇവിടെ ശ്രദ്ധിക്കുക, ഹുറൂഫുൻ നസ്ബ്. നസ്ബ് എന്ന് പറഞ്ഞാൽ ഫത്ഹ് എന്ന അർത്ഥമാണ് കേട്ടോ. അപ്പോ ഈ നസ്ബ് കൊടുക്കുന്ന കുറച്ച് ഹർഫുകളുണ്ട്. അതിലൊന്നാണ് അൻ, ലൻ, കൈ. അൻ, ലൻ, കൈ. അതിൻ്റെ ആണ് നമ്മൾ ഇവിടെ ഈ പാഠത്തിൽ പഠിക്കുന്നത് കേട്ടോ. അൻ പിന്നെ ലൻ ഇവിടെയുണ്ട്, കൈ. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് ശേഷം വരുന്ന മുത ഫേല് മുതാരിന്റെ ഫേല് മുതാരിന് നസ്ബ് കൊടുക്കുന്നതാണ്. നസ്ബ് കൊടുക്കുന്നതാണ്. അതിന്റെ അവസാനത്തെ അക്ഷരത്തിന് ഇതുപോലെ ഫതഹ് ഇട്ട് കൊടുക്കുമെന്നാണ് അർത്ഥം. മനസ്സിലായോ? ഇവിടെ നോക്കാം,
نصب الفعل المضارع الأصلية الفتحة. عندما نقول يحضر الطلاب باكرا إلى المدرسة، يحضر فعل مضارع مرفوع وعلامة رفعه الضمة الظاهرة.
ഫേല് മുതാരിയാണ്
ولكن عندما ندخل حرف النصب أن على الجملة، أن يحضر الطلاب باكرا إلى
കണ്ട, അൻ യഹ്ലുറ എന്നായി. യഹ്ലുറ എന്നായി നേരത്തെ ഉണ്ടായിരുന്നത്, ഹാജരായുന്നു എന്നർത്ഥം. അൻ യഹ്ലുറ ഹാജരാകുവാൻ എന്ന് കിട്ടി.
المدرسة، فهنا أصبح يحضر فعل مضارع منصوب وعلامة نصبه الفتحة.
ഓക്കെ,
مثال آخر: يهمل الطالب واجباته، مضارع مرفوع أحيانا، أصبح
കണ്ട ഫതഹ് വന്നു. കണ്ട ലൻ യഹ്മിലു ത്വാലിബു വാജിബാതുഹു, കുട്ടി അവൻ്റെ ഡ്യൂട്ടി, അവൻ്റെ ഹോംവർക്കിൽ അവൻ അവഗണന കാണിക്കുന്നു, അല്ലെങ്കിൽ എന്താണ് അത് ചെയ്യാതിരിക്കുന്നു എന്നാണ് കേട്ടോ. അപ്പൊ ലൻ യഹ്മില ഒരിക്കലും എന്ത് ചെയ്യില്ല, ശ്രദ്ധിക്കാതിരിക്കില്ല അത്വാലിബ് എന്നർത്ഥം. ഒരിക്കലും എന്ന ഒരിക്കലും ഇല്ല എന്നർത്ഥമാണ് ലൻ ഉള്ളത്. യഹ്മിലു എന്ന് പറഞ്ഞാൽ അവഗണന കാണിക്കുന്നു. അപ്പൊ ഒരിക്കലും അവഗണന കാണിക്കില്ല എന്നർത്ഥമാണ് ലൻ വന്നു കഴിഞ്ഞാൽ കിട്ടുക.
يهمل فعل مضارع منصوب وعلامة نصبه الفتحة. أنا أتقن اللغة العربية، أتقن فعل مضارع مرفوع بالضمة. أدرس النحو كي أتقن اللغة العربية.
കണ്ട ഐ അവിടെ കൈ വന്നപ്പോ എന്തായി? ഒന്നും കൂടി
كي أتقن اللغة العربية.
കണ്ട, കൈ ഉത്തഖീന, കൈ വന്നതോടുകൂടി വേണ്ടി എന്നർത്ഥം വന്നു. കൈ ഉത്തഖീന നന്നാക്കാൻ വേണ്ടി. ഓക്കെ, അപ്പൊ ഇതിൽ മൂന്നിന്റെയും അർത്ഥം മനസ്സിലാക്കിയിരിക്കുക. അൻ എന്ന് പറഞ്ഞാൽ ആൻ പോകുവാൻ, അൻ യദ്ഹബ പോകുവാൻ, അൻ യഖ്റുജ ഇറങ്ങുവാൻ ട്ടോ, അൻ യകുല തിന്നുവാൻ. അപ്പൊ പരീക്ഷയ്ക്ക് ഇത് ഉണ്ടാവും. ഉം വ അൻ യതുറുക കണ്ടോ, ഉപേക്ഷിക്കുവാൻ, അൽ ഇസ്റാഫ്. പിന്നെ യുഹാഫിദു സംരക്ഷിക്കുന്നതിന് വേണ്ടി എന്നാണ്. ലൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലുമില്ല. അപ്പൊ ഇവിടെ കുറച്ച് വാചകങ്ങൾ ഇതിന്റെ പൂരിപ്പിക്കാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. പരീക്ഷയ്ക്ക് ഇത് രണ്ട് രീതിയിൽ ചോദിക്കും. ബ്രാക്കറ്റിൽ എന്താണ് ലൻ തന്ന്, ഇവിടെ ലൻ തന്നിട്ട് ഇവിടെ ബ്രാക്കറ്റിൽ അതിന്റെ പേര് തന്നിട്ടുണ്ട്. അപ്പൊ ശരിയായ ഫോം എഴുതാനായിരിക്കും പറയുക. അപ്പൊ ലൻ അബദൻ, ലൻ അബദൻ എന്താണ്? ഞാൻ ഒരിക്കലും എന്ത് ചെയ്യില്ല. ഇവിടെ നമുക്ക് ഈ വാക്ക് തന്നെ കൊടുക്കാം, ലൻ നന്ദമ അല്ലെ, അബദൻ ഞാൻ ഒരിക്കലും നിരാശനാവില്ല. ഞാൻ അവൻ എന്നാണെങ്കിൽ ലൻ യന്തമ, ഞാൻ എന്നാണെങ്കിൽ ലൻ അന്തമ കേട്ടോ. ഈ വേറെ ഏതെങ്കിലും വാക്ക് കൊടുത്ത് ലൻ അദ്ഹബ ഞാൻ ഒരിക്കലും പോകില്ല, ലൻ അഖ്റുജ എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. പിന്നെ ഉരീദു അൻ ഞാൻ ഉദ്ദേശിക്കുന്നു, അൻ ഇല സൂഖ് എവിടേക്ക്, സൂക്കിലേക്ക് പോകുവാനെന്നല്ലേ, അൻ അദ്ഹബ അല്ലേ, അൻ അദ്ഹബ, അൻ വന്നതുകൊണ്ട് അദ്ഹബ ഞാൻ പോകുന്നു എന്ന്. പിന്നെ ഉത്തുരുക്കിൽ കസില മടി ഉപേക്ഷിക്കുക, കൈ എന്താണ് കൈ കൈ തഞ്ചഹ ജയിക്കുവാൻ അല്ലേ, അല്ലെങ്കിൽ കൈ യുഹാഫിള എന്നുണ്ടാകാം, കൈ കൈ യുഹാഫിള അല്ലേ, അത് വേണ്ട, സംരക്ഷിക്കുവാൻ, അല്ലെങ്കിൽ കൈ തഞ്ചഹ ജയിക്കുവാൻ. ഉത്രുക്കിൽ കസ്ല മടി ഉപേക്ഷിക്കുക, കൈ തഞ്ചഹ ഫിൽ ഹയാത്ത് ജീവിതത്തിൽ വിജയിക്കുവാൻ എന്നൊക്കെ കൊടുക്കാം. ഓക്കെ, അടുത്ത പ്രവർത്തനം എന്താണ്? നസ്തഖ്രിജ് മിനൻ നുസൂസി സാബിഖത്ത് ജുമലൻ തഷ്തമിലു അലൻ നവാസിബ്. ഇനി നിങ്ങളെ പാഠത്തിലെ മുമ്പത്തെ പാഠഭാഗങ്ങളിൽ നിന്ന് എന്താണ് ഈ നവാസിബുകൾ, നവാസിബുകൾ ഏതൊക്കെയാ? ലന്നും അന്നും കയ്യും കണ്ടെത്തുക എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ അതിൽ കുറെ നിങ്ങൾക്ക് കണ്ടെത്താവുന്നതാണ്. ഇപ്പൊ ഈ പാഠഭാഗത്തിൽ തന്നെ എവിടെയൊക്കെയുണ്ട്? ഇതുണ്ട് അൻ യതഹറക, എത്രാമത്തെ പേജിലാ? തൊണ്ണൂറ്റൊന്നാമത്തെ പേജിലുണ്ട് അൻ യതഹറക, അൻ വന്നിട്ടുണ്ട്. അതുപോലെ പിന്നെ എവിടെയാണ്? ഇവിടെയുണ്ട് അൻ യഅകുല, എത്രാമത്തെ പേജാണ്? എൺപത്തെട്ടാമത്തെ പേജിൽ അൻ യഅകുല. ഇതുപോലുള്ള വാചകങ്ങൾ ലൻ വെച്ചിട്ടുള്ളതൊക്കെ നിങ്ങൾ കണ്ടെത്തണം. അൻ ലൻ കൈ, അൻ ലൻ കൈ വെച്ചിട്ടുള്ള വാചകങ്ങൾ നിങ്ങൾ കണ്ടെത്തണം. ഓക്കെ, ഇവിടെ കണ്ട അടുത്ത പേജിൽ നമുക്കിനി നുലാഹിദുൽ ഇഅലാൻ, ഹുനാക ഇഅലാൻ, ഇവിടെ ഒരു ഇഅലാൻ, ഒരു പരസ്യമുണ്ട്. വ നുഇദ്ദ ഇഅലാനൻ ലി ബൈഇ തമാത്തിം, പൊട്ടാറ്റോ വാങ്ങിക്കാൻ. അല്ലത്തി സറഅഹ നാദി സിറാ അലിൽ മദ്രസ, സ്കൂളിലെ എന്താണ് കാർഷിക ക്ലബ്ബ് നിർമ്മിച്ച പൊട്ടാറ്റോ, പൊട്ടാറ്റോ എന്ന് പറഞ്ഞാൽ തക്കാളി വാങ്ങി വില വിൽക്കാനുള്ള ഒരു പരസ്യം ഉണ്ടാക്കാനാണ് അറബിയിൽ. ഇവിടെ നോക്കുന്നത് അർലുൻ ഖാസ് സ്പെഷ്യൽ ഓഫർ ലി ഫത്രത്തിൻ മഹ്ദ ഫോർ ലി ഫത്രത്തിൻ മഹ്ദൂദ ലിമിറ്റഡ് ടൈം അല്ലേ. ബിത്തീഖു സൈഫ് എന്താണ് വേന സമ്മർ കൊക്കോ എന്നാണ് ഇത്. ബിത്തീഖ് എന്ന് പറഞ്ഞാൽ വാട്ടർമെലൻ അല്ലേ. തൊഴമുൽ ഇന്തി ആഷ് ബിക്കുല്ലി കലുമ, ഓരോ കടിയിലും എന്താണ് തൊഴമുൽ ഇന്തി ആഷ് എന്ന് പറഞ്ഞാൽ ആ എന്താണ് എനർജി അല്ലെങ്കിൽ ഇന്തി ആഷ് ഉണർവുണ്ടാക്കുന്ന ടേസ്റ്റാണ് എന്നൊക്കെയാണ് പറയുന്നത്. പത്ത് രൂപ മാത്രം ലി കിലോ വാഹിറ്റ്സ്, ഒരു കിലോന് പത്ത് രൂപ മാത്രം. അപ്പൊ ഇതുപോലെ തക്കാളിയുടെ എങ്ങനെ നമുക്ക് ഉണ്ടാക്കാം? തക്കാളിയുടെ ഒരു പടമൊക്കെ വരയ്ക്കുക, എന്നിട്ട് എന്താ എഴുതാം? ഇത് നമുക്കിങ്ങനെ എഴുതി വെക്കാം. അർലുൻ ഖാസ് ലി ഫത്രത്തിൻ മഹദൂദ തൊമാത്തിം താസജ, ഫ്രഷ് എന്താണ് പൊട്ടാറ്റോ, പൊട്ടാറ്റോ അല്ല തക്കാളി അല്ലേ. മിൻ മസ്റായി നാദിൽ സിറാ അൽ മദ്രസ, സ്കൂളിലെ. അത് എഴുതി കൊടുക്കണം കേട്ടാ. നക്ഹത്തുൻ ലസീദ വ ജൗദത്തും മുംതാസ. നക്ഹ എന്നാൽ ഫ്ലേവർ എന്നാണ് കേട്ടോ, നല്ല ടേസ്റ്റുള്ള ഫ്ലേവറും ജൗദത്തും മുംതാസ നല്ല ഗുണമുള്ളതും എന്നൊക്കെയാണ്. സിയർ എന്താണ് ഹംസ് റൂബിയാദിൽ കിലോൽ വാഹിദ് ഫക്കത്സ്, അഞ്ച് രൂപ മാത്രം. സ്ഥലം സാഹത്തുൽ മദ്രസ. സമയം യൗമുൽ ഖമീസ് ബഅദ ദിറാസ, അഞ്ച് മണി അല്ല യൗമുൽ ഖമീസ് വ്യാഴാഴ്ച പഠനത്തിന് ശേഷം, അപ്പോഴാണ് വിൽക്കുകയാണെന്നാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതൊരു മോഡലാണ്, നിങ്ങൾക്ക് ഇതിൻ്റെ വളരെ ഭംഗിയായിട്ട് വേറെയും ഉണ്ടാക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് അഞ്ചാമത്തെ യൂണിറ്റിലുള്ളത്. അപ്പോൾ ഇതോടുകൂടി അഞ്ചാമത്തെ യൂണിറ്റ് നമ്മൾ തീർന്നു. പഴയ ക്ലാസ്സുകളെല്ലാം ചാനലിൽ തന്നെയുണ്ട്, മക്കൾ പോയി കാണുക, പഠിക്കുക. പക്ഷേ നമുക്ക് ക്രിസ്മസ് പരീക്ഷയ്ക്ക് നാല് യൂണിറ്റേ ഉണ്ടാവുള്ളൂ, എങ്കിലും ഇത് നമ്മൾ പഠിച്ചു വെക്കണം. പിന്നീട് നമുക്ക് ഇനി ഫൈ വാർഷിക പരീക്ഷയ്ക്കുള്ള ഭാഗഭാഗത്ത് ഈ ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, ശരി, അപ്പോൾ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.